ഏറ്റവും ആധുനിക സൗകര്യമുള്ള ഒരു പ്ലാന്റായി പെരിന്തൽമണ്ണയുടെ മാലിന്യ സംസ്കരണ പ്ലാന്റ് മാറാൻ വേണ്ടി പോവാണ്.
നമസ്കാരം. പെരിന്തൽമണ്ണ നഗരസഭയുടെ കളത്തിലക്കരയിലുള്ള ഖരമാലിന്യ സംസ്കരണ പ്ലാന്റ് ആധുനികവും ശാസ്ത്രീയവുമായ എല്ലാ സംവിധാനങ്ങളോടെയും ഇന്നതിന്റെ പരിപൂർണതയിലെത്തി നിൽക്കുകയാണ്. നവീകരിച്ച വിൻഡ്രോ യൂണിറ്റ് കെട്ടിടം, RRF, ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ശീതീകരിച്ച ഓഫീസ് റൂം തുടങ്ങി എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയാണ് പെരിന്തൽമണ്ണ നഗരസഭാ ഭരണസമിതിയുടെ ആസൂത്രണ മികവിലെ ഏറ്റവും മികച്ച ഒരു പദ്ധതിയായി ഖരമാലിന്യ സംസ്കരണ പ്ലാന്റ് ഇന്ന് നിലകൊള്ളുന്നത്. മാലിന്യ സംസ്കരണ രംഗത്ത് പെരിന്തൽമണ്ണ നഗരസഭാ ഭരണസമിതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ പദ്ധതികൾ ഏറെ ശ്രദ്ധേയമാണ്. ഹരിതകർമ്മസേനാംഗങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനായി മാത്രം പെരിന്തൽമണ്ണയിലെ കളത്തിലക്കരയിൽ 14 ഏക്കറോളം സ്ഥലത്താണ് നഗരസഭ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റ് ഒരുക്കിയത്. MCF, RRF തുടങ്ങി ഒട്ടനേകം സംവിധാനങ്ങൾ സജ്ജമാക്കി ശുചിത്വ മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കുന്ന നഗരസഭ ഏറ്റവും അത്യാധുനികവും ശാസ്ത്രീയവുമായ സംവിധാനങ്ങൾ ഒരുക്കി ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിനെ പൂർണ്ണതയിലെത്തിച്ചിരിക്കുകയാണ്. 3 കോടിയോളം രൂപ ചിലവഴിച്ച് വിൻഡ്രോപാഡ് കെട്ടിടത്തിന്റെ നവീകരണം, ശീതീകരിച്ച ഹരിതകർമ്മസേന academic hall, office room, rest room, air ventilation ചെയ്ത RRF എന്നിവയും യാഥാർത്ഥ്യമാക്കി നൽകിയിരിക്കുകയാണ് നഗരസഭ.
ഇപ്പോൾ പെരിന്തൽമണ്ണ നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് 2 കോടി 80 ലക്ഷം രൂപയുടെ വിവിധ പദ്ധതികളാണ്. ആ പദ്ധതികളിലൊക്കെ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഏറ്റവും ആധുനിക സൗകര്യമുള്ളൊരു പ്ലാന്റായി പെരിന്തൽമണ്ണയുടെ മാലിന്യ സംസ്കരണ പ്ലാന്റ് മാറാൻ വേണ്ടി പോവാണ്. നമുക്ക് ദിവസേന എന്നോണം വരുന്ന ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനും അത് വളമാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള വലിയ പിന്നെ വിൻഡ്രോ കമ്പോസ്റ്റ് ന്റെ പ്ലാന്റ് നമ്മൾ ഇതിന്റെ കൂടെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ ജൈവ മാലിന്യങ്ങൾ, തരംതിരിച്ച ജൈവ മാലിന്യങ്ങൾ ബെയിൽ ചെയ്യുന്നതിന്, അതേപോലെ തന്നെ ബണ്ടിൽ ചെയ്യുന്നതിന് പ്രത്യേകം യന്ത്ര സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് ബെയിൽ ചെയ്യുന്ന സ്ഥലത്ത് നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് വളരെ ആയാസത്തിൽ അവരുടെ വർക്കുകൾ ചെയ്തു തീർക്കാൻ പിന്നെ ആവശ്യമായിട്ടുള്ള ഒരുപാട് എക്യുപ്മെൻറ്റ്സ്, അവരുടെ ഫാൻ സിസ്റ്റം, അതേപോലെ തന്നെ എക്സോസ്റ്റ് സിസ്റ്റം, അങ്ങനെ അവർ എളുപ്പത്തിൽ വളരെ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത രൂപത്തിൽ അവരുടെ ജോലി ചെയ്തു തീർക്കാൻ തരംതിരിക്കുന്നതൊക്കെ മാറ്റാനൊക്കെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ നമ്മുടെ മാലിന്യത്തിന്റെ അളവ് നമ്മളെല്ലാ വീടുകളിൽ നിന്നും അതേപോലെ തന്നെ കടകളിൽ നിന്നും എടുക്കുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ അത് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ വാഹന സൗകര്യം അനിവാര്യമാണ്. അപ്പോൾ രണ്ട് പുതിയ വാഹനങ്ങൾ ഇതിന്റെ ഭാഗമായി വരും. പിന്നെ നമുക്ക് നമ്മുടെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ ഏകദേശം 20-ലധികം വിവിധ സ്ഥാപനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സന്ദർശനം നടത്തിയിരുന്നു. സന്ദർശനം നടത്താൻ വരുന്ന സമയത്ത് അവരുടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ പഠിക്കുകയും അതിനുശേഷം അത് വിവരിക്കുകയും ചെയ്യുന്ന ഒരു അക്കാദമിക് ഹാളുണ്ട് നമുക്കവിടെ. ആ അക്കാദമിക് ഹാള് ഇനി ശീതീകരിച്ച അക്കാദമിക് ഹാളായിട്ട് മാറും. അത് ഒരു പ്രത്യേകതയാണ്. AC academic ഹാളുള്ള ഒരു പക്ഷേ കേരളത്തിലെ നഗരസഭകളിലെ പ്ലാന്റിലുള്ള അക്കാദമിക് ഹാളിൽ ആദ്യത്തേതാവും നമ്മുടെ. അങ്ങനെ ഹരിതകർമ്മസേനയുടെ ഓഫീസുണ്ട്, അവർക്ക് വിശ്രമ മുറിയുണ്ട്, അതും ശീതീകരിച്ച മുറിയാണ്. ഇങ്ങനെ എല്ലാം ആധുനികമാക്കുന്ന രീതിയിലേക്ക് മാലിന്യ സംസ്കരണത്തെ ഏറ്റവും ശാസ്ത്രീയമായി സംസ്കരിക്കുക എന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് പെരിന്തൽമണ്ണ നഗരസഭയിലെ ഹരിതകർമ്മസേനയും അതേപോലെ തന്നെ മാലിന്യ സംസ്കരണ പ്ലാന്റ്.
ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിലാണ് പദ്ധതികൾ നടപ്പിലാക്കിയിരിക്കുന്നത്.
പെരിന്തൽമണ്ണ നഗരസഭയിലെ ഖരമാലിന്യ പ്ലാന്റിൽ എല്ലാ സംവിധാനങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം നല്ല ആധുനികമായ രീതിയിൽ തന്നെയാണ് നമ്മളെ മുനിസിപ്പാലിറ്റി ഇത് ചെയ്തു തന്നിട്ടുള്ളത്.
നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി പൂർത്തീകരിച്ച പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മാലിന്യമുക്ത നവകേരളം, KSWMP, നഗരസഭാ പദ്ധതികൾ എന്നിവയാണ് പൂർത്തിയാക്കിയത്. പ്രതിദിനം 2000 കിലോഗ്രാം ജൈവമാലിന്യം സംസ്കരിക്കുന്നതിനുള്ള വിൻഡ്രോ കമ്പോസ്റ്റ് യൂണിറ്റ് നിലവിലുണ്ടായിരുന്നു. പ്രതിദിനം 5 ടൺ മാലിന്യം പ്ലാന്റിൽ വാതിൽപ്പടി സേവനം മുഖേന സംസ്കരണത്തിനായി എത്തുന്നതിനാൽ കേരള സുസ്ഥിര മാലിന്യ സംസ്കരണ പ്രൊജക്ട് ഫണ്ട് പ്രകാരം 40,80,000 രൂപ ഉപയോഗപ്പെടുത്തി വിൻഡ്രോ കമ്പോസ്റ്റ് നവീകരണം പൂർത്തിയാക്കി. കൂടാതെ KSWMP fund 18,10,000 രൂപ വകയിരുത്തി 13.5 ഏക്കർ പ്ലാന്റിൽ ആധുനിക യന്ത്ര സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതിന് സജ്ജമാകും വിധം ഇലക്ട്രിഫിക്കേഷൻ നടത്തി. ശീതീകരിച്ച ഹരിതകർമ്മസേന academic hall, office room, rest room, air ventilation ചെയ്ത RRF എന്നിവയാണ് ക്രമീകരിച്ചത്. SBM 2.0 പദ്ധതി പ്രകാരം 27 ലക്ഷം രൂപ വകയിരുത്തി ആവിഷ്കരിച്ച MCF, airport നിലവാരത്തിലുള്ള 10 ടോയ്ലറ്റുകൾ തുടങ്ങി 35 ലക്ഷം രൂപ വകയിരുത്തിയ പദ്ധതികളും പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. 10 ലക്ഷം രൂപയുടെ ജൈവമാലിന്യം കട്ട് ചെയ്യുന്ന ബയോ ഷ്രെഡിംഗ് മെഷീൻ പ്ലാന്റിൽ ലഭ്യമാക്കി. അജൈവ പാഴ്വസ്തുക്കൾ ബെയിൽ ചെയ്യുന്നതിന് 50 മുതൽ 150 കിലോഗ്രാം വരെ ചെറിയ കെട്ടുകളാക്കുന്നതിന് ഓട്ടോമാറ്റിക് ബെയിലിംഗ് മെഷീൻ, ഡീഡസ്റ്റർ സംവിധാനം, 20 ലക്ഷം രൂപയുടെ യന്ത്രങ്ങളുടെ സഹായത്തോടെ വേർതിരിക്കുന്ന കൺവെയർ ബെൽറ്റ് സംവിധാനം, 35 ലക്ഷം രൂപയുടെ രണ്ട് വാഹനം തുടങ്ങി അതിവിപുലവും സമാനതകളില്ലാത്തതുമായ മാറ്റങ്ങളാണ് കളത്തിലക്കരയിലെ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിൽ സാധ്യമാവുക. ഹരിതകർമ്മസേനയുടെ ജോലി ആയാസകരമാക്കുന്നതിനും മാലിന്യ പരിപാലനം അതിവേഗത്തിൽ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനും പദ്ധതികൾ സഹായകരമാകും. CHANNEL10, Perinthalmanna. നഗരത്തെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കാൻ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് ചെയ്യാനാകുന്നതെല്ലാം പെരിന്തൽമണ്ണ നഗരസഭ ഈ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിനു തന്നെ മാതൃകയാക്കാവുന്ന ഒന്നാണ് പെരിന്തൽമണ്ണ നഗരസഭയുടെ ഈ മാലിന്യ പ്ലാന്റ് എന്ന കാര്യത്തിൽ സംശയമില്ല. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം അശ്വിനി മോഹൻദാസ്, CHANNEL10, Perinthalmanna.
വിശ്വാസത്തെ അടിത്തറയാക്കിയ സ്വപ്ന ഭവനങ്ങൾ പെരിന്തൽമണ്ണയുടെ നഗരഹൃദയത്തിൽ നിങ്ങൾക്കായി ഒരുങ്ങുന്നു. 18 നിലകളിലായി കൃത്യതയോടെയും ശ്രദ്ധയോടെയും രൂപകൽപ്പന ചെയ്ത 2 and 3 bedroom ഭവന സമുച്ചയം. അത്യാഡംബരവും സുസ്ഥിരതയും കൈകോർക്കുന്ന അത്യാധുനിക സൗകര്യങ്ങൾ. Pentium Harmony Heights, urban elegance, elevated living. Perinthalmanna, Malappuram. Pentium Construction Private Limited, Calicut, Bangalore and Perinthalmanna.